PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂർ സി.എച്ച്. സെന്ററിന് കീഴിൽ പ്രവർത്തിക്കാനായുള്ള ആംബുലൻസിനുള്ള ധനസഹായം വിതരണം ചെയ്തു. റിയാദ് കെഎംസിസിയാണ് നിലമ്പൂർ സി.എച്ച്. സെന്ററിന് വേണ്ടിയുള്ള ആംബുലൻസിന് വേണ്ടി ധനസഹായം ചെയ്യുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ 5 ലക്ഷം രൂപയുടെ ചെക്കാണ് വിതരണം ചെയ്തത്. അടുത്ത ഘട്ടത്തിൽ അവശേഷിക്കുന്ന തുക കൂടി വിതരണം ചെയ്യും. മൊത്തം 6 ലക്ഷം രൂപയാണ് ആംബുലൻസിനായി കണക്കാക്കിയിട്ടുള്ളത്. കെഎംസിസി ഭാരവാഹികളായ സലീം മുണ്ടോടൻ, അൻവർ മുണ്ടോടൻ, ജുനൈദ് മേലകത്ത് എന്നിവരിൽ നിന്ന് സി.എച്ച്. സെന്ററിന്റെ അധ്യക്ഷൻ പി.വി. അലി മുബാറക് ഏറ്റുവാങ്ങി. നിലമ്പൂർ സി.എച്ച്. സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ, സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ഷംസു കൊമ്പൻ തുടങ്ങിയവരും പങ്കെടുത്തു. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.